സർ, ട്രൂ സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആ, സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇവൻസുമായിട്ട് ബന്ധപ്പെട്ട്, ചെറിയ ഇവൻസ് ആയിക്കോട്ടെ വലുതായിക്കോട്ടെ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സിനിമകൾ ആ, മലയാളത്തിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതും യഥാർത്ഥത്തിലൊരു ട്രൂ സ്റ്റോറിയാണ്, സംഭവിച്ചൊരു കഥയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു സിനിമയ്ക്ക് മാത്രം ഇത്രയൊരു ആ, എതിർപ്പുണ്ടാകുന്നു, ഇത്രയൊരു പ്രശ്നങ്ങളുണ്ടാകുന്നു?
സി, ഇവിടെ കേരളത്തിൽ എന്താണ് പ്രശ്നം? നമ്മൾ എന്ത് നോക്കിക്കഴിഞ്ഞാലും മുസ്ലിം സമുദായം എന്നുള്ളത് അത് അതിനകത്ത് നിങ്ങൾ ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ninety nine percent of Muslims, എൻ്റെ എത്രയോ നല്ല നല്ല ക്ലോസ് ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. ഞങ്ങളൊന്നും ഒരിക്കലും നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഇവിടെ ഒരു വോട്ട് രാഷ്ട്രീയമാണ് ഞാൻ ഇതിനകത്തൊക്കെ കാണുന്നത്. കാരണം ഈ മൈനോറിറ്റി എന്ന് പറയുന്നത് it is almost like thirty percent, twenty two percent, thirty percent വോട്ടുണ്ട് അവരുടെ അടുത്ത്. ഈ വോട്ട് കിട്ടാൻ വേണ്ടി അവരെ സൂചിപ്പിക്കുക. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള മുസ്ലിം സമുദായത്തിനകത്തുള്ള ഇതിലൊന്നും ഇൻവോൾവ് ആയിട്ടുള്ള ഇല്ലാത്തവർ അവരിരുന്ന് ചിരിക്കുന്നുണ്ടാവും ഇവർ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുന്ന സമയത്ത്. തമ്മിലടിപ്പിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിപ്പം നിങ്ങൾ ഏത് പാർട്ടി എടുത്തു കഴിഞ്ഞാലും ശരി, എനിക്ക് ആ ആളുകളെ ആ സമുദായത്തിന് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്നുള്ളത്. ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഒരിക്കലും രാഷ്ട്രീയം കളിക്കരുത്. നിങ്ങൾ യഥാർത്ഥ രാജ്യസ്നേഹിയായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണെങ്കിൽ you should really support the people. അവരുടെ പ്രോബ്ലങ്ങളെ നിങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കാതെ കൊടുക്കണം. അല്ലാതെ ഇതുപോലുള്ള പെറ്റി റീസൺസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു കാരണം കിട്ടി ഇതിനെ വെച്ച് അടുപ്പിക്കാമെന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി ടുഡേ ഇന്നത്തെ പബ്ലിക് ഇതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കും. കാരണം ചെറുപ്പക്കാരൊക്കെ നന്നായിട്ട് വായിക്കാനും അവർ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ന്യൂസൊക്കെ ആയിട്ട് അവർ അവെയറാണ്. സോ ഇതുപോലുള്ള കളികളിലൊന്നും എനിക്ക് തോന്നുന്നില്ല അന്നത്തെ ചെറുപ്പക്കാർ വീഴുമെന്നുള്ളത്. അത് വോട്ടാക്കി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾ മണ്ടന്മാരായിട്ട് കണക്കാക്കുന്നു എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതാണതിൽ ആ ട്രൂ സ്റ്റോറി ട്രൂ സ്റ്റോറി ആയിട്ട് തന്നെ എടുക്കൂ, എന്നിട്ട് അതങ്ങ് വിട്ടേക്കൂ. Don't go after that with the political vengeance and vendetta. അതാണ് നിങ്ങൾ ആദ്യം മാറ്റിയെടുക്കേണ്ടത്. That's all.
അപ്പോൾ ഇത് ഈ സിനിമ സാറ് ആ, കണ്ടു. ഇപ്പോൾ കേരളത്തെ അപമാനിക്കുന്നു, അതായത് എഗെയിൻസ്റ്റ് Kerala, അതായത് മൊത്തത്തിൽ കേരളത്തിനെതിരെയുള്ളൊരു ആ, സിനിമയായിട്ടാണ് പറയപ്പെടുന്നത് അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ആ സിനിമയിൽ തോന്നിയിട്ടുണ്ടോ കേരളത്തിനെതിരെ എന്നുള്ള രീതിയിൽ?
ഇല്ല, ഇതിനകത്ത് കേരളത്തിൽ മാത്രം എന്നുള്ളവർ പറഞ്ഞിട്ടില്ല. ഈ ഒരു മൂന്ന് ഇൻസിഡൻസ് കേരളത്തിൽ നടന്നിട്ടുള്ളതായതുകൊണ്ട് നമ്മളതിനെ കേരളത്തിൽ നടന്നിട്ടുള്ളതും കേരളത്തിനെ എന്ന് പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്യുന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനകത്ത് കേരളത്തിൽ നടന്നിട്ടുള്ള കഥ കേരളത്തിലാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കൊണ്ട് കേരളത്തിൽ കേരളം ഇൻസൾട്ട് ആവുമോ എന്നുള്ളത് എനിക്ക് തോന്നിയില്ല. ഇപ്പം കാശ്മീരിൽ നടക്കുന്ന പല സംഭവങ്ങളെയും നമ്മൾ കാശ്മീരിലെടുത്തിട്ട് കഴിഞ്ഞാൽ കാശ്മീരിനെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കീർത്തിചക്രയിലും ഞാൻ അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അവിടെ നടന്ന സംഭവമാണ്. പക്ഷേ it doesn't mean that the entire Kashmiris are bad.
ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് ആ കാശ്മീരിനെ തിരിച്ചറിയാൻ സാധിക്കണം. ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ളത്. കാരണം ആ മിലിറ്റൻസി മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നവരെല്ലാം ഇപ്പോൾ തുടച്ച് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അന്ന് ആ കാശ്മീരിനെ നമ്മൾ ഇൻസൾട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഒരു ടൂറിസ്റ്റും അവിടെ പോയില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തിൻ്റെ നാല് മാസത്തിൻ്റെ ഇൻഫ്ലോ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ക്രോഡ്സ് ആയിരുന്നു. റോഡുകൾ മുഴുവൻ ജാം പാക്ഡ് ആയിരുന്നു, ട്രാഫിക് ബ്ലോക്കായിരുന്നു. എന്തുകൊണ്ട്? അവിടുത്തെ ജനങ്ങൾ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ജനങ്ങളല്ല അവിടുത്തെ പ്രശ്നം, അതിൻ്റെ ഇടയിൽ നടക്കുന്ന ഈ ഇതുപോലുള്ള ബാഡ് എലിമെൻറ്റ്സ്. അത് പറയുന്നത് ഞാൻ പറയുന്ന പോലെ ആ point zero zero one percent എന്ന് പറയുന്നത് അത് നമുക്ക് എല്ലാ സമുദായത്തിലുണ്ട്. അപ്പം ആ ഒരു ആൾക്കാരെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ ഫുൾ കേരളം എങ്ങനെയാണ് ഇൻസൾട്ട് ആവുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പിടിച്ചിരിക്കുന്ന എൻ്റെ ദൈവമാണ് വലുത്, നിൻ്റെ ദൈവം ശരിയല്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇതെന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ് അച്ഛൻ, ബാക്കിയുള്ളവരുടെ ആരുടെയും അച്ഛനല്ല എന്ന് പറയുന്നൊരു സിമ്പിൾ ഇക്വേഷനാണത്. എല്ലാവരുടെ അച്ഛന്മാർക്കും അമ്മമാർക്കും അവരുടേതായിട്ടുള്ള സ്ഥലമുണ്ട്, അവരുടേതായിട്ടുള്ള റെസ്പെക്റ്റുണ്ട്. പക്ഷെ ഞാൻ കയറി വല്ലവൻ്റെയും അച്ഛനെയും അമ്മയും നിങ്ങൾ അവർ ശരിയല്ല, എൻ്റെ അച്ഛനും അമ്മയാണ് ശരി, നീ ഇവരെ മാത്രമേ അച്ഛനെയും അമ്മയും വിളിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു മതക്കാരൻ വന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം ശരിയല്ല, എൻ്റെ ദൈവം മാത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ പടച്ചവനാണ്, അല്ലെങ്കിൽ എൻ്റെ ഈശോ മാത്രമാണ് ദൈവം എന്ന് പറഞ്ഞ്.